ജനിച്ചതും റബീഉൽ അവ്വലിനല്ല, റമദാനിലാണ്. മുഹമ്മദ് നബിയായത് റമദാനിലാണ്. അല്ലേ? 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 ആർക്കാ അതിലെതിരെ അഭിപ്രായം? പിന്നെ റസൂല് ജനിച്ച ദിനം, അതാണ് മുഹമ്മദിന്റെ ദിനം. മുഹമ്മദ് ജനിച്ച ദിനം. അവിടെ നബിയില്ല, റസൂലില്ല. നബി ജനിച്ചപ്പോ റസൂലല്ല, അത് ഈസാ നബിയാണ്. അത് ഖുർആൻ വേർതിരിച്ചു പറഞ്ഞു. ഞാൻ ജനിച്ചപ്പോ തന്നെ നബിയാണെന്ന് ഈസാ നബി പറഞ്ഞു. ഞാൻ ജനിച്ചപ്പോ നബിയാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. നാൽപ്പതാമത്തെ വയസ്സിലാ നബിയായത്, ഇറാ ഗുഹയിൽ വെച്ച നബിയായത്, നുബുവത്ത് കിട്ടിയപ്പോ നബിയായത്, അത് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലാണ്. അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ് അല്ലേ? അപ്പൊ നബിദിനം എന്ന് പറയുന്ന വാചകം തന്നെ തെറ്റാണ്.
ആ എന്നാ പൊന്നു മോനെ മനസ്സിലാക്കിക്കോ, നിന്റെ വാപ്പാന്റെ ജന്മദിനം എന്താണ് എന്നാണ്. ഏ എനിക്ക് വാപ്പയില്ല, എന്റെ വാപ്പ പെണ്ണ് കെട്ടി ഇരുപത്തഞ്ചാം വയസ്സിലാ, പിന്നെ വീട് കൂടിയത് ഇരുപത്തി ആറാം വയസ്സിലാ, എന്നെ പ്രസവിച്ച് ഇരുപത്തേഴാം വയസ്സിലാ എന്ന് വിചാരിച്ച് നിന്റെ വാപ്പാക്ക് ജന്മദിനമുണ്ടാവൂലേ? എന്നാ പിന്നെ മുഹമ്മദിനും ജന്മദിനം ഉണ്ടാവുന്നത് എങ്ങനെയാ?
ഏഴാം ദിവസമാണ്
മുഹമ്മദ് എന്ന് പേര് വെച്ചത് കേട്ടോ.
അപ്പൊ ജനിച്ചതാരാ? ശൂന്യം.
ജനിച്ചതാരാണോ? ഇത്രയും ലോക ബ്ലണ്ടർ പറയാൻ മുജാഹിദ് മൗലവിമാരെ അല്ലാതെ ദുനിയാവിൽ കിട്ടുമോ? പറയുമ്പോ ബുദ്ധിയുള്ള കുട്ടികളുടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് ആലോചിച്ചോ.